ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോ തുടങ്ങണം. ഇതൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മളെ ചെറുക്കന്റെ പശുഫാം കാണുന്ന വീഡിയോ ആണ്. അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് അവിടെ എത്തി കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മള് പാണ്ടിക്കാട് എത്തിങ്ങളല്ലേ? എവിടെ? നെല്ലിക്കുത്തല്ലേ? നെല്ലിക്കുത്താണ് നമ്മളത് ഫാം അടക്കണ പാണ്ടിക്കാട് ടൗണിൽ. അപ്പോൾ നമുക്ക് തിരിയേണ്ട റോഡെത്തി നേരെ മഞ്ചേരിക്ക്. ഇവിടുന്ന് നമ്മൾ നേരെ ഒന്നൊരു കുറച്ച് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. 1.5 കിലോമീറ്ററോളം പോയാലും എത്തി. അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ ചെക്കൻ്റെ ഫാമിൻ്റെ അടുക്ക് എത്തിക്കാം. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ അല്ലേ കുരിക്കൾ ഫാം. ഇവിടെ വേറെ ജംട്ടം കാത്തിരിക്കണ്ടല്ലോ, കടിച്ചുവോ? അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ ഇവിടേക്ക് എത്തിക്കണ, ഫാമിൻ്റെ അടുക്ക് എത്തിക്കണത്. പണിക്കാരങ്ങത് ഇതാണ് നമ്മളെ ഫാമിൽ. ഓഫറെ എത്ര പശുക്കളുണ്ട് ഇപ്പോൾ ഇതിൽ? ഫാം ഫാനൊക്കെ വെച്ച് സെറ്റാണല്ലോ. ഉള്ള തീറ്റകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ള വെറൈറ്റി ഫാമാട്ടോ. ഇതാണ് ഇവിടെ കറക്കൽ തുടങ്ങിയിരിക്കുന്നത് ഇവിടെ. എന്താണ് നമ്മളെ ഫാമിൻ്റെ മുതലാളി ഇതാക്കണേ. മുതലാളിക്ക് എന്താ പറയാല്ലേ മുതലാളി? ഇപ്പോൾ ഇതുപോലുള്ള ബിസിനസ്സുകളൊന്നും ഈ ക്ഷീര കർഷകമൊന്നും നമ്മളെ നാട്ടിൽ നിന്ന് എല്ലായി പോവാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഈ ചെറു ചെറുപ്പക്കാർ ഈ ആശയമായിട്ട് വന്നിട്ടുള്ളത്. രാവിലെ അപ്പോൾ എടുക്കണ്ട? അപ്പോൾ നിങ്ങൾ രാവിലെ എത്ര ലിറ്റർ? രാവിലെ എത്ര ഉണ്ടോ?
രാവിലെ ഒരു 80-90 ലിറ്റർ രാവിലെ. അതേപോലെ വൈകിട്ടും ഒരു 100 ലിറ്റർ.
100-200 ലിറ്റർ അപ്പം ഉണ്ട്.
ഉണ്ട്. 100-200 ലിറ്ററിന് മുകളിൽ വരും.
വേറെ പുണ്ണാക്ക് അങ്ങനത്തെ എന്തെങ്കിലും അങ്ങനത്തെ കൊടുക്കല്ലേ?
ആ, കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
പിന്നെ പരുത്തിക്കുരു അങ്ങനെ എന്തൊക്കെ കൊടുക്കലുണ്ടല്ലോ? അതൊന്നുമില്ല അല്ലേ?
അതൊന്നുമില്ല.
ഇവിടെ നല്ല പോലെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഫാം നടത്തുന്നത്. 13 വർഷക്കൊക്കെ ഉഷാറായിട്ട് നിൽക്കാം. ഇവിടെ ഒരു ബായൊക്കെ ഉണ്ട്. ഇവിടെ വേറെ പണിക്കാർ രണ്ടാളാണ് പണിക്കാർ. ഇതാണ് കേട്ടോ നമ്മളെ ഓരോ ഓണർ. ഇതാണ് പശുവിൻ്റെ. എത്രയും തുടങ്ങിയിട്ട് പോലെ?
തുടങ്ങിയിട്ട് ഇപ്പം നമ്മളൊരു 2-2.5 മാസത്തോളം ആയി.
2.5 മാസം. ഇപ്പം എത്ര? 12 എണ്ണോ?
12 ഉണ്ട്.
എത്ര ലിറ്റർ കറക്കുണ്ടപ്പോ?
ഇപ്പോൾ ഒരു 10 200.
200.
200 ലിറ്റർ, 200-ൻ്റെ മുകളിൽ വരുന്നുണ്ട്.
അത് എത്ര നേരം ഇപ്പോൾ കറക്കണപ്പോ? രണ്ടു നേരം?
രണ്ട് നേരം, രാവിലെയും വൈകിട്ടായിട്ട്.
വൈകിട്ടും. വൈക്കോലപ്പം എപ്പോഴാണ് കറക്കല്? മാസത്തിലോ?
കൂലി ഒരു മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ ഒന്നായിട്ട് ഒരു ലോഡ് ഇറക്കും.
ആ. രണ്ടു നേരം കറക്കും. എവിടെ വെച്ചാൽ ഫുൾ ക്ലീനിങ് ഉണ്ട് അവിടെ. ഫാനൊക്കെ വെച്ച് കൊടുത്താണ്. എത്ര മണിക്കാർ? രണ്ട് മണിക്കാരോ? രണ്ട് പണിക്കാരും ഉണ്ട് അവിടെ നോക്കാൻ അല്ലേ, കറക്കാനും ഇതിനൊക്കെ. പശുക്കൾക്കുള്ള വൈക്കോലൊക്കെ ഇവിടെ കൊടുന്ന അട്ടിട്ടുണ്ടോ? ഫുള്ള് അട്ടിട്ടുണ്ട്. ഓരോ പുല്ലില്ല അപ്പോൾ? പുല്ലില്ലേ?
പുല്ലുണ്ട്.
പുല്ല് വളർത്തുണ്ടോ?
ആ, പുല്ല് അപ്പുറത്ത് നട്ട് വളർത്തുന്നുണ്ട്.
നട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ പുല്ലും നട്ട് വളർത്തുന്നുണ്ട്, വൈക്കോലും ഉണ്ട്.
13 വലിയ പശുക്കളുണ്ട് കേട്ടോ. രണ്ട് കുട്ടികളും അല്ലേ? മൂന്ന് കുട്ടികൾ. നല്ല ക്ലീനാണ്. തോത്തുകടി കണ്ടോ, ഫുൾ ക്ലീനിങ്ങാ.
यूट्यूब में डालेगा नहीं चाहिए भाई।
ഏ മുഷ്കിൽ നെയ്യ് ഭായി. നല്ല കറവ അടക്കണുണ്ടോ? അതാണ് മെഷീനൊക്കെ ഉണ്ടോ അവിടെ?
നിങ്ങള് പഴയ നാടൻ മോഡലാണ്.
ഏ.
ആ പഴയ കാലത്തുണ്ടല്ലോ ഈ നാടൻ ബസ്സുകള്.
ആ. ആ.
കാലുമ കയറിട്ടിയത് കറക്കണേ. ഇവിടെ ആ ഫിറ്റിംഗാണ്. പട്ടക്കൊന്നും കുഴപ്പമില്ല.
അല്ല, പരിക്കെടുക്കൂലേ?
അല്ല, ഓ, ഇങ്ങനെ ഓരോ കാലത്തും വേണം.
ഒരാളൊന്നിങ്ങനെ പിടിച്ചാ വേണം.
ആ, അത് ഇന്ത്യത്തെ നേരത്തെ വഴിയുണ്ടല്ലോ. അതിന് തന്നെ കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഞാൻ ചുറ്റച്ചാൽ മതി. ആ ടയറ് കാലുണ്ടോ ആളിങ്ങനെ നിൽക്കും. അതില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കറക്കണേക്ക് ഓരോ ഉണ്ട്.
നിങ്ങൾ ഇറക്കല്ലേ അപ്പോ?
കറക്കും കറക്കും, അതിനെ ഒരാൾ പിടിച്ചിട്ടുണ്ടേ.
ആ.
മിസ്സിമക്കലാകുമ്പോ പിന്നെ കറക്കണ ബാക്കിൽ.
പരിപാടിയൊക്കെ അവന് സെറ്റപ്പ്. വേസ്റ്റ് ടാങ്കൊക്കെ ഉണ്ട് ഇവിടുന്ന്. അവിടുന്ന് വേസ്റ്റ് ഈ ടാങ്ക് വന്ന് അവിടുന്ന് ഇങ്ങനെ പൈപ്പിട്ട് തൊടുവൊക്കെ അങ്ങനെ അടിച്ച് കളയും. നാല് ചെറിയ പശുക്കിടാങ്ങൾ ഇതൊക്കെയാണ്. നാല് പിള്ളേരുണ്ട്. അതൊക്കെ പുറത്ത് വന്നിക്കണം. വായിൻ്റെ സ്നേഹിതനാണ്. എൻ്റെ അടിയിലൊരാൾ കടന്നുറങ്ങുന്നുണ്ട്. കാവല് അടിയിലാണ് കടന്നുറങ്ങുന്നത്. ചവിട്ടം സാധനമാണ്, അവൻ്റെ കൂടാണ്. അപ്പോൾ ഞങ്ങൾ ഫാമൊക്കെ കണ്ടാണെങ്കിൽ പോരാണ്. ഇതാണ് നമ്മളെ പാർട്ട്ണർ ഒരു വീട് അല്ലേ?
പശുക്കളാണെങ്കിൽ നമ്മൾ നമ്പർ
പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നമ്പറുണ്ട്, ഇതിൽ വിളിച്ചോളൂ. ഈ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുക, പാലിന് വേണമെങ്കിലും പശു വേണമെന്നുണ്ടെങ്കിലും. അപ്പോൾ ഞങ്ങള് ഫാമൊക്കെ കണ്ടാണ് തിരിച്ചു പോരാ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഉഷാറായി പോകണ്ടോ?
പരിപാടി അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ. ആ. പാലവിടെ കൊടുക്കല അപ്പോ സൊസൈറ്റിയിലാ?
പാല് നമ്മൾ VTSൻ്റെ കമ്പനിയിലാണ് കൊടുക്കല്. VTSൻ്റെ ഐസ്ക്രീം കമ്പനിക്കാണ് കൊടുക്കല്.
ആ, ഐസ്ക്രീം കമ്പനിക്ക്.
ആ, പിന്നെ അവിടെ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓൽക്ക് ആ. ആ.
ബാക്കി സൊസൈറ്റിയിൽ കൊടുക്കണം.
ആ. സ്ഥിരമായിട്ടപ്പോ പാല് പോണുണ്ട്.
സ്ഥിരമായിട്ട്, ആ, സ്ഥിരമായിട്ട് VTS ഒക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ചെറുക്കൻ്റെ ബിസിനസ് നല്ല ഉഷാറായി പോട്ടെ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, tata, bye bye.